السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഖുർആനിലുള്ള വളരെ ശ്രദ്ധേയമായ ഒരു അധ്യായത്തെക്കുറിച്ചാണ്. സാധാരണക്കാരൻ്റെ നാവിൻ തുമ്പിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സുപരിചിതമായ അധ്യായമാണ് ഈ ഒരു സൂറത്ത്. ധാരാളം ആളുകൾ അധികവും പറയുന്ന ഒരു വിഷയമാണ് കളഞ്ഞുപോയ സാധനങ്ങൾ കിട്ടുന്നില്ല, അത് കിട്ടാൻ എന്തെങ്കിലും ഓതാനുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഏത് ഭാഗവും അത്തരം ആവശ്യങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ആ വിഷയം സാധ്യമാകുന്നതാണെങ്കിൽ പോലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുണ്ട്, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ കളഞ്ഞുപോയ സാധനങ്ങൾ തിരിച്ചു കിട്ടാൻ പാരായണം ചെയ്താൽ മതി എന്നാണ്. യാസീനിൻ്റെ വ്യാഖ്യാനത്തിൽ റൂഹുൽ ബയാനിൽ മഹാനായ ഇസ്മായിലുൽ ഹഖുൽ ബറൂസവി തങ്ങൾ യാസീനിൻ്റെ 10 മഹത്വങ്ങളെ വിശദീകരിക്കുന്ന ഒരു ഹദീസ് മഹാനവർകൾ പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാരോട് പറയാൻ, യാ അലി ഇഖ്റ യാസീൻ, അലിയാർ തങ്ങളെ നിങ്ങൾ യാസീൻ ഓതണം. ഫഇന്ന ഫീ യാസീനി അശറ ബറക്കാത്തിൻ, കാരണം യാസീൻ സൂറത്തിൽ 10 ബറക്കത്തുകളുണ്ട്. ഏതൊക്കെയാണത്? മാ ഖറഅഹാ ജാഇഉൻ ഇല്ലാ സബഅ, ഒരു വിശക്കുന്നവനാണ് യാസീൻ ഓതിയതെങ്കിൽ അവൻ്റെ വിശപ്പ് മാറുന്നതാണ്. അഥവാ ഒരുത്തൻ പട്ടിണിയിലാണ്, അങ്ങനെ പട്ടിണിയിലുള്ള മനുഷ്യനാണെങ്കിൽ, വളരെ ദാരിദ്ര്യമുള്ള മനുഷ്യനാണെങ്കിൽ അവൻ യാസീൻ ഓതിക്കഴിഞ്ഞാൽ ആ യാസീൻ ഓതിയത് കാരണമായിട്ട് അവൻ്റെ ദാരിദ്ര്യം മാറുന്നതാണ്, അതേപോലെ അവൻ്റെ വിശപ്പ് മാറുന്നതാണ് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. രണ്ടാമത്തത് വലാ ലംആനുൻ ഇല്ലാ റുവിയ, ഒരുത്തന് ദാഹമുണ്ടായിക്കഴിഞ്ഞാൽ, ഒരു യാത്ര പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ അവൻ്റെ നാട്ടിൽ വെള്ളമില്ലെങ്കിൽ ആ വെള്ളം ലഭിക്കാൻ വേണ്ടിയൊക്കെ അവൻ യാസീൻ ഓതിക്കഴിഞ്ഞാൽ അത് കാരണമായിട്ട് അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളം നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. മൂന്നാമത്തത് വല ആരിന് ഇല്ലാ കുസിയ, ഒരു മനുഷ്യൻ നഗ്നനാണെങ്കിൽ അവനിക്ക് വസ്ത്രങ്ങളില്ലെങ്കിൽ അവന് ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ അവനിക്ക് വസ്ത്രങ്ങൾ ലഭിക്കുന്നതാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ്. വലാ അസബുൻ ഇല്ലാ തസവ്വജ, ഒരുത്തന് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, എന്നാൽ പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ വരനെ കിട്ടുന്നില്ലെങ്കിൽ അവർ ഈ യാസീൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, തസവ്വജ, അവൻ വിവാഹം ചെയ്യുന്നതാണ്, അവനിക്ക് പെട്ടെന്ന് തന്നെ കല്യാണം ശരിയാവുന്നതാണ്. അഞ്ചാമത് വലാ ഖായിഫുൻ ഇല്ലാ അമിന, ഒരുത്തൻ പേടിച്ച് വിറക്കുകയാണെങ്കിൽ, അവനിക്ക് പേടി കൂടിയിട്ടുണ്ടെങ്കിൽ അവന് ഈ യാസീൻ സൂറത്ത് ഓതിയാൽ മതിയെന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ആറാമത്തത് വലാ മസ്ജൂനുൻ ഇല്ലാ ഖുരിജ, ഒരുത്തൻ ബന്ദിയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ജയിലിലടക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചിതനാവാൻ വേണ്ടിയിട്ട് അവന് യാസീൻ പതിവാക്കിയാൽ മതിയെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. വലാ മുസാഫിറുൻ ഇല്ലാ അഅ്യനുൻ അലാ സഫരിഹി, ഒരു യാത്ര ചെയ്യുന്നവൻ ആ യാത്രയിലുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി അവന് യാസീൻ ഓതിയാൽ മതിയെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എട്ടാമത്തത് വലാ ളല്ലത്തു ളാലത്തുഹു ഇല്ലാ വജദഹ, ഒരുത്തന് എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അവൻ്റെ സമ്പത്തോ അല്ലെങ്കിൽ അവൻ്റെ പണമോ മറ്റോ എന്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഈ യാസീൻ പതിവാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് പെട്ടെന്ന് തന്നെ ആ കളഞ്ഞുപോയ സാധനം കിട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒൻപതാമത്തത് വലാ മരീദുൻ ഇല്ലാ ബരിയ, ഒരാൾ രോഗിയാണെങ്കിൽ ആ രോഗിയുടെ അടുക്കലിൽ നിന്ന് അല്ലെങ്കിൽ നമുക്കൊരു രോഗമുണ്ടെങ്കിൽ യാസീൻ ഓതിക്കഴിഞ്ഞാൽ ആ രോഗം അള്ളാഹു ശിഫയാക്കുമെന്നാണ്. പത്താമത്തത് വലാ ഖുരിയത്ത് ഇൻദ മയ്യത്തിന് ഇല്ലാ ഖുഫിഫാനഹു, ഒരു മരണാസന്നമായവൻ്റെ അടുക്കൽ വെച്ചിട്ട് യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് മരണവേദന എളുപ്പമാകുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഇത്രയും മഹത്വങ്ങൾ യാസീനിൻ്റെ മഹത്വമായിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയിട്ടുണ്ട്. അള്ളാഹു യാസീനിൻ്റെ മഹത്വം മനസ്സിലാക്കി ജീവിക്കാനുള്ള തൗഫീഖ് നൽകി നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.